നിനക്ക് വൈശാഖൻ തമ്പിയോട് എന്തെങ്കിലും വ്യക്തി വൈരാഗ്യമുണ്ടോ? വൈശാഖൻ തമ്പിയെ പറ്റി സംസാരിക്കാൻ നിനക്കൊക്കെ എന്ത് യോഗ്യതയാണുള്ളത്? ഹയർ ലെവൽ ഫിസിക്സ് കാര്യമായി പഠിച്ചു കഴിഞ്ഞാൽ വൈശാഖൻ തമ്പി പറയുന്നതെല്ലാം ശരിയാണെന്ന് മനസ്സിലാവും. വൈശാഖൻ തമ്പി ആകാശത്ത് തിളങ്ങി നിൽക്കുന്ന ചന്ദ്രനും നിങ്ങളെല്ലാം താഴെ അത് നോക്കി ഓരിയിടുന്ന നായ്ക്കളുമാണ് തുടങ്ങിയ കമന്റുകൾ കഴിഞ്ഞ 2 ദിവസമായി ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിരുന്ന പോസ്റ്റിന്റെ അടിയിൽ ധാരാളമായി വരുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കുറെ കമന്റുകൾക്ക് ചേർത്ത് പൊതുവായ ഒരു റിപ്ലൈ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് തോന്നിയത് കൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു വീഡിയോയാണിത്. പ്രത്യേകിച്ച് ഒന്നും പുതിയതായിട്ട് ഈ വീഡിയോയിൽ ഉണ്ടാവില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്ന്, 13 വയസ്സുള്ള ഒരു പയ്യനെതിരെ വൈശാഖൻ തമ്പി പോസ്റ്റ് ഇട്ടപ്പോൾ അത് കണ്ട് കുരു പൊട്ടിയിട്ടല്ലേ നീയൊക്കെ തമ്പിക്കെതിരെ വീഡിയോയുമായി ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാന ആരോപണം. അപ്പൊ അതിന് ഞാൻ അവിടെ തന്നെ റിപ്ലൈ കൊടുത്തിരുന്നു. തമ്പി സാറ് 13 വയസ്സുള്ള ഏതോ പയ്യനെതിരെ പോസ്റ്റ് ഇട്ടത് ഈ കഴിഞ്ഞ മാസം നവംബറിൽ എന്തോ ആണ്. എൻ്റെ പേജിൽ ഏറ്റവും കുറഞ്ഞത് ജൂലൈ ഓഗസ്റ്റ് മാസം മുതലെങ്കിലും വൈശാഖൻ തമ്പിയുടെ പല വീഡിയോകളുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ ഈ പറഞ്ഞ ആരോപണങ്ങളിൽ പ്രത്യേകിച്ച് യാതൊരു കഴമ്പുമില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി രണ്ടാമത്തെ വിഭാഗം ആളുകൾ ഉപദേശ വിഭാഗമാണ്. അതിൽ തന്നെ രണ്ട് രീതിയിൽ ഉപദേശിക്കുന്ന ആളുകളുണ്ട്. ഒന്ന്, വൈശാഖൻ തമ്പിയുടെ ഫാൻസായിട്ട് അഭിനയിച്ചുകൊണ്ട് വെറുതെ വെറുപ്പ് ഛർദ്ദിച്ച് വെച്ചിട്ട് പോകുന്ന കുറെ ആളുകളാണ്. അതുകൂടാതെ മാന്യമായിട്ട് ഈ കാര്യം പറയുന്ന ആളുകളുമുണ്ട്. അവരുടെ പ്രധാന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നിനക്കൊന്നും വൈശാഖൻ തമ്പി ആരാന്നറിയില്ല, അദ്ദേഹത്തിന്റെ വീഡിയോകളൊന്ന് കണ്ടു നോക്കൂ, മൂന്നോ നാലോ വീഡിയോ കണ്ടാൽ അതിന്റെയൊക്കെ തലക്കകത്ത് വെളിച്ചം കയറുമായിരിക്കും, ഒന്ന് പോയി കണ്ടു നോക്കൂ എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇടുന്ന, മാന്യമായും അല്ലാതെയും കമന്റ് ഇടുന്ന ഒരു വിഭാഗം ആളുകളാണ്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ വൈശാഖൻ തമ്പിയെ കേൾക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നത് ഏറ്റവും കുറഞ്ഞത് 7-ഓ 8ഓ വർഷമെങ്കിലും ആയിട്ടുണ്ട്. 2019 മുതൽ ഏറ്റവും കുറഞ്ഞത് ഈ കഴിഞ്ഞൊരു 6 വർഷത്തിനിടക്ക് വൈശാഖൻ തമ്പി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകളിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 85 to 90% വീഡിയോകളും ഞാൻ കണ്ടിട്ടുണ്ടാവും. ഈവൻ 2025 യൂട്യൂബ് റീക്യാപ്പിൽ ടോപ്പ് 5-ൽ വൈശാഖൻ തമ്പി എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വൈശാഖൻ തമ്പി എങ്ങനത്തെ ക്യാരക്ടറാണ് എന്ന് പറഞ്ഞ് എനിക്കൊരു പുറത്തു നിന്നൊരു ക്ലാസ് ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നേരത്തെ എൻ്റെ ആദ്യത്തെ വീഡിയോയുടെ ഇൻട്രോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും മനോഹരമായി സംസാരിക്കുന്ന, ഇത്രയും മാന്യമായി സംസാരിക്കുന്ന, അവനവൻ എന്താണ് പറയാനുള്ളത് അത് മാത്രം ക്ലിയർ കട്ടായിട്ട് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ് വൈശാഖൻ തമ്പി. അതിന്റെ പേരിൽ എന്തെങ്കിലും അധിക്ഷേപങ്ങളോ അല്ലെങ്കിൽ അനാവശ്യമായ പരിഹാസങ്ങളോ വെറുപ്പ് പ്രചരിപ്പിക്കലോ ഇല്ലാത്ത വളരെ ചുരുക്കം ഏത്തിയസ്റ്റുകളിൽ ഒരാളാണ് വൈശാഖൻ തമ്പി. ഈവൻ എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ഞാൻ വൈശാഖൻ തമ്പിയുടെ ഒരു കടുത്ത ഫാനാണ്, അദ്ദേഹത്തിന്റെ എല്ലാ വീഡിയോകളും കാണാറുണ്ട്, അങ്ങനെയാണ് ഞാൻ ഏത്തിയസ്റ്റായി മാറിയത് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഒരാൾ വന്നാൽ ഞാൻ അവനിക്ക് അടുത്തുള്ള കടയിൽ പോയി ഒരു ചായ ഒരു പഴംപൊരി മേടിച്ചു കൊടുക്കും. കാരണം അത്രത്തോളം ആ പറഞ്ഞ വൈശാഖൻ തമ്പി എന്ന് പറഞ്ഞ വ്യക്തിയോട് എനിക്ക് അത്രത്തോളം റെസ്പെക്റ്റും സ്നേഹവും ഉണ്ട്. വൈശാഖൻ തമ്പിയുടെ ഫാൻസ് ആണ് എന്ന് പറഞ്ഞ് അഭിനയിച്ച് വെറുപ്പ് ഛർദ്ദിക്കാൻ പറഞ്ഞ കുറെ ആളുകളുണ്ട്. അഭിനയിച്ച് എന്ന് പറയാൻ കാരണം, വൈശാഖൻ തമ്പിയെ കാര്യമായി ഫോളോ ചെയ്യുന്ന ഒരാൾ ഒരിക്കലും ഉപയോഗിക്കാൻ സാധ്യതയില്ലാത്ത തരത്തിലുള്ള ലാംഗ്വേജ് ആണ് അവർ കമന്റിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അത് കാണുമ്പോൾ തന്നെ അറിയാം ഇവനൊക്കെ വൈശാഖൻ തമ്പി എന്ന് കേട്ടത് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ നവംബറിൽ വല്ലതായിരിക്കും. ആ വൈശാഖൻ തമ്പി, ആ അവന്മാർക്കിട്ട് പണി കൊടുക്കുന്ന ഒരാൾ എന്നൊരു അർത്ഥത്തിലായിരിക്കും ഇവരൊക്കെ വൈശാഖൻ തമ്പിനെ കാണുന്നത് എന്നാണ് അവന്മാരുടെ കമന്റിലെ ലാംഗ്വേജിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ വേറൊരു ഒരു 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 ഫേക്ക് അക്കൗണ്ടാണ്, ഒരാൾ വന്നിട്ട് കമന്റ് ചെയ്യുന്നതാണ്. അതാണ് വളരെ ഇമോഷണൽ ആയിട്ട് ടച്ച് ചെയ്തൊരു കമന്റാണ്. നിങ്ങൾ ഈ വൈശാഖൻ തമ്പിയെ തമ്പി സാർ തമ്പി സാർ എന്ന് വിളിക്കരുത്. വൈശാഖൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, തമ്പി എന്നുള്ളത് പുള്ളിയുടെ അച്ഛന്റെ പേരാണ്. നിങ്ങൾ എന്തിനാണ് അച്ഛന്റെ പേര് പറഞ്ഞ് അദ്ദേഹത്തെ വിളിക്കുന്നതെന്നാണ്. അപ്പൊ പുള്ളി വൻ ഇമോഷണൽ ആയിട്ടൊരു മാസ് കമന്റ് ഇട്ടേക്കണതാണ്. അപ്പൊ അയാളോട് പറയാനുള്ളത്, വൈശാഖൻ തമ്പിയുടെ പേര് വൈശാഖൻ തമ്പി എന്ന് തന്നെയാണ്. പുള്ളിയുടെ full name Vaisakhan Thampi DS, Vaisakhan Thampi Divakaran Shyamalalayam എന്നാണ്. ഓക്കെ, ശ്യാമളാലയം പുള്ളിയുടെ വീട്ടുപേരായിരിക്കാം, ദിവാകരൻ പുള്ളിയുടെ ഫാദറിന്റെ പേരായിരിക്കാം. അപ്പൊ പുള്ളി വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ടാണ് പുള്ളിയുടെ അച്ഛൻ പുള്ളിക്ക് വൈശാഖൻ എന്ന് പേരിട്ടത്. അതിന്റെ കൂടെ സെക്കൻഡ് നെയിമായിട്ട് പുള്ളി തമ്പി എന്ന് പേരിടാൻ കാരണം അച്ഛൻ പുള്ളിനോട് പറഞ്ഞത്, അച്ഛൻ മരിച്ചുപോയി, അച്ഛൻ പുള്ളിനോട് പറഞ്ഞത് പുള്ളിക്ക് വേലുത്തമ്പി ദളവയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. വേലുത്തമ്പി ദളവയാണോ അതല്ല വേലുത്തമ്പി ദളവയായിട്ട് അഭിനയിച്ച പഴയ സിനിമയിലെ കൊട്ടാരക്കര ശ്രീധരൻ നായരോടുള്ള ഇഷ്ടമാണോ എന്നറിയില്ല. പക്ഷെ ആ ഒരു ഇഷ്ടത്തിന്റെ പുറത്താണ് പുള്ളി തമ്പി എന്നൊരു പേര് കൂടി പുള്ളിയോട് ചേർത്തത്. അല്ലാതെ അത് പുള്ളിയുടെ അച്ഛന്റെ പേരോ പുള്ളിയുടെ ജാതി പേരോ അല്ല. ഈ കാര്യം വൈശാഖൻ തമ്പി തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ ബിജു മോഹൻ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പൊ ഈ ബിജു മോഹൻ എന്ന് പറഞ്ഞ ചാനൽ വഴിയാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആളുകളെല്ലാം പരിചയപ്പെടുന്നത്. പണ്ട് മൈത്രേയന്റെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരുന്നതാണ്, ഞാൻ മുമ്പ് ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ബിജു മോഹൻ ചാനലിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഞാൻ ഈ പറഞ്ഞ ആളുകളെല്ലാം പരിചയപ്പെടുന്നത് എന്നാണ് എന്റെ ഓർമ്മ. അപ്പോൾ ഈ കാര്യം പുള്ളി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതുപോലും അറിയാതെയാണ് ചുമ്മാ അങ്ങോട്ട് ഊഹിക്കുകയാണ്, വൈശാഖൻ തമ്പി, അപ്പൊ തമ്പി എന്നുള്ള അച്ഛന്റെ പേരായിരിക്കും, അത് വെച്ചിട്ടൊരു കമന്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം എന്ന് പറഞ്ഞിരുന്നത്. പിന്നെയുള്ള ഒരു പ്രധാന ചോദ്യം എന്ന് പറഞ്ഞാൽ, അതാണ് ഈ ചോദ്യങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദ്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നീ ഇത്രയും ബഹുമാനിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ നീ ഇത്രയൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട്, ഇതൊക്കെ ശരിയാണ്, പിന്നെ എന്തിനാണ് നീ ആ പുള്ളിനെ വിമർശിക്കാൻ നടക്കുന്നത് എന്ന് പറഞ്ഞിട്ടൊരു ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഉത്തരമായിട്ട് എനിക്കൊരു ചെറിയ കഥയാണ് പറയാനുള്ളത്. അതായത് പണ്ട് ഏതോ ഒരു സിനിമയിൽ കണ്ടൊരു ചെറിയൊരു സീനാണ്, പക്ഷെ അതിൽ നിന്ന് ഞാനൊരു കഥയായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാം. ഒരു നാട്ടിൽ ഒരു പോസ്റ്റ്മാൻ ഉണ്ടായിരുന്നു. പണ്ട് കാലത്ത് നടക്കുന്ന ഒരു കഥയാണ്. അപ്പൊ ഈ പോസ്റ്റ്മാൻ വളരെ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്ന, 10-25 വർഷമായിട്ട് ആ നാട്ടിൽ തന്നെ പോസ്റ്റ്മാനായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ നാട്ടുകാർക്കൊക്കെ വളരെ വേണ്ടപ്പെട്ടവനാണ്. വളരെ ആത്മാർത്ഥമായിട്ട് ഏത് കത്ത് വന്നാലും സമയത്തിന് തന്നെ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുകയും ഇനി ആളില്ലെങ്കിൽ തന്നെ പിന്നീട് അവരെ അന്വേഷിച്ചു പോയി കൊണ്ടുപോയി കൊടുക്കുകയും അത്തരത്തിൽ നാട്ടുകാർക്ക് വളരെ പ്രിയങ്കരനായ ഒരു മനുഷ്യനാണ് ഈ പോസ്റ്റ്മാൻ. ആ നാട്ടിൽ ഒരു വയസ്സായ ഒരു അമ്മ താമസിക്കുന്നുണ്ട്. അപ്പൊ ഈ അമ്മക്ക് എഴുത്തും വായനയും ഒന്നും അറിയില്ല. ആ അമ്മ അവിടെ ഒറ്റക്കാണ് താമസിക്കുന്നത്. അമ്മയുടെ മകൻ കേരളത്തിന് പുറത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ മകൻ എല്ലാ മാസവും അമ്മക്ക് കത്തയക്കും. അപ്പോൾ അമ്മക്ക് എഴുത്തും വായന അറിയാത്തത് കൊണ്ട് ഈ പോസ്റ്റ്മാനാണ് അമ്മക്ക് വേണ്ടി കത്ത് പൊട്ടിച്ച് വായിച്ചു കൊടുക്കുന്നത്. പുള്ളി കൃത്യമായി കത്ത് പൊട്ടിച്ച് അമ്മക്ക് വേണ്ടി കത്ത് വായിച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അമ്മക്ക് എന്ത് പറയാനുള്ളത് അത് പുള്ളി വേറൊരു സ്ഥലത്ത് എഴുതി അത് മകനിക്ക് തിരിച്ച് കത്തായിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് അമ്മയെ സഹായിക്കുന്ന ഒരു പോസ്റ്റ്മാനുമാണ്. പക്ഷെ പുള്ളിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. പുള്ളി ഈ മകന്റെ കത്ത് അമ്മക്ക് വേണ്ടി വായിച്ചു കൊടുക്കുമ്പോൾ കത്ത് കഴിഞ്ഞ് ലാസ്റ്റ് പുള്ളി കത്തിലില്ലാത്ത ഒരു സെന്റൻസ് കൂടി എക്സ്ട്രാ അതിൽ ആഡ് ചെയ്യും. ഈ കത്തുമായി വരുന്ന പോസ്റ്റ്മാൻ രാമുവിന് ഒരു 2 രൂപ അമ്മ കൊടുക്കണം എന്നുകൂടി ഒരു ലൈൻ കൂടി പുള്ളി അതിൽ ആഡ് ചെയ്യും. അപ്പൊ അമ്മ അത് മകൻ പറഞ്ഞതല്ലേ എന്നോർത്ത് പുള്ളിക്ക് ഒരു 2 രൂപ കൊടുക്കും. പുറത്തുനിന്ന് നോക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം പുള്ളി കത്ത് വായിക്കുന്നുണ്ട്, കത്ത് തെറ്റിച്ച് വായിക്കുന്നില്ല, പ്രോപ്പറായിട്ട് വായിച്ച് അമ്മയെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അമ്മ പറയുന്ന കാര്യം കൃത്യമായിട്ട് കത്തിലെഴുതി മാനിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരു ചെറിയ പരിപാടി പുള്ളി ചെയ്യുന്നുണ്ട്. അത് ലാസ്റ്റ് വായിക്കുന്ന ഒരു സെന്റൻസ് ആണ്. പുള്ളി ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തിക്ക് എന്തെങ്കിലും പൈസ വേണമെന്നുണ്ടെങ്കിൽ പുള്ളി എന്ത് ചെയ്യണമായിരുന്നു? അത് ലെറ്ററിന്റെ കൂടെ അത് വായിക്കരുത്. അമ്മ, ഞാൻ ഈ ലെറ്റർ വായിച്ചു തരുന്നതിനും കത്ത് എഴുതി അയക്കുന്നതിനും എനിക്ക് എന്തെങ്കിലും ഒരു പൈസ അമ്മ തരണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ പുള്ളിക്ക് 2 രൂപ പകരം 5 രൂപ കിട്ടിയേനെ. അപ്പൊ പുള്ളി ചെയ്യുന്ന ഈ ഒരു പർട്ടിക്കുലർ സംഭവത്തിനെ മാത്രം ആരെങ്കിലും വിമർശിക്കുമ്പോൾ നാട്ടുകാർ മൊത്തത്തിൽ ഇളകി വന്നിട്ട് അവനോട് പറയാണ്, നീ എന്തൊരു മര്യാദ കെട്ട പ്രവർത്തനമാണ് ചെയ്യുന്നത്, അയാൾ എന്തൊരു മാന്യനാണ്, ഈ നാട്ടുകാർക്ക് വളരെ വേണ്ടപ്പെട്ടവനാണ്, ഓടി നടന്ന് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന ഒരു മനുഷ്യനാണ്, എല്ലാവർക്കും കൃത്യസമയത്ത് കത്തെത്തിച്ചു കൊടുക്കുന്നു, അമ്മക്ക് വേണ്ടി കത്ത് വായിച്ചു കൊടുക്കുന്നു, കത്ത് കൃത്യമായിട്ട് വായിച്ചു കൊടുക്കുന്നു, പിന്നെന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും? നമ്മൾ വിമർശിക്കുന്നത് ആ വ്യക്തിയെയോ ആ വ്യക്തി ചെയ്യുന്ന പണിക്കെന്തോ മോശമുണ്ടെന്നോ ഒന്നുമല്ല. ഒരു പർട്ടിക്കുലർ സംഭവം പുള്ളി ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള ഒരു ക്ലിയർ കട്ട് പോയിന്റിലാണ് നമുക്ക് പുള്ളിയോടുള്ള വിമർശനം. ഇനി ഈ ഉദാഹരണം വൈശാഖൻ തമ്പിയിലേക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി വളരെ മാന്യനായ ഒരു മനുഷ്യനാണ്. ഏതെങ്കിലും തരത്തിലുള്ള അധിക്ഷേപമോ അപഹസിക്കലോ അല്ലെങ്കിൽ വെറുപ്പ് പ്രചരണമോ പുള്ളി ആർക്കെങ്കിലും നേരെ നടത്തിയിട്ടുള്ളതായി എൻ്റെ അറിവിലില്ല. വളരെ മനോഹരമായി, വളരെ സിമ്പിളായി, വളരെ ലഘുവായ ഭാഷയിൽ ഏത് മനുഷ്യനും മനസ്സിലാവുന്ന രീതിയിൽ സയൻസ് സംസാരിക്കുന്ന മനുഷ്യനാണ്. പുള്ളി ഒരു ഫിസിക്സ് അധ്യാപകനാണ്, കുട്ടികളെ പഠിപ്പിക്കുന്ന ആളാണ്, സാമൂഹ്യ വിഷയങ്ങളിൽ കൃത്യമായ നിലപാടുകൾ പറയുന്ന ഒരാളാണ്, ശാസ്ത്ര പ്രചാരണത്തിന് അവാർഡ് വാങ്ങിയിട്ടുള്ള ആളാണ്. ഇതെല്ലാം ശരിയാണ്. പക്ഷെ പുള്ളി ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ പോയിന്റിൽ മാത്രമാണ് ഞാൻ വിമർശനം ഉന്നയിക്കാറുള്ളത്. പുള്ളി സയൻസ് പറയുന്നതിന്റെ ഇടയിലൂടെ സയൻസ് ആണ് പറയുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പുള്ളിയുടെ വേൾഡ് വ്യൂ വിൽക്കാനുള്ള ഒരു ശ്രമം പുള്ളി നടത്തുന്നുണ്ട്. അത്തരത്തിൽ വേൾഡ് വ്യൂ വിൽക്കാനുള്ള ശ്രമത്തിനിടയിൽ ഹൈപ്പോത്തിസിസുകളെ തിയറിയായി അവതരിപ്പിക്കുക, സ്വന്തമായി ഇന്റർപ്രിട്ടേഷനുകൾ ഉണ്ടാക്കി സയൻസിനില്ലാത്ത വാദങ്ങൾ സയൻസിന്റെ പേരിൽ അവതരിപ്പിക്കുക തുടങ്ങിയ ചില പ്രശ്നങ്ങൾ വൈശാഖൻ തമ്പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാറുണ്ട്. ആ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ മാത്രം, ആ പർട്ടിക്കുലർ പ്രശ്നങ്ങളെ സെപ്പറേറ്റ് ആയി എടുത്തുകൊണ്ട് ഈ ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞത് ശരിയല്ല, അത് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ശരിയല്ല എന്ന് വളരെ ഒബ്ജക്റ്റീവ്ലി ഏതൊരു മനുഷ്യനും വെരിഫൈ ചെയ്യാൻ പാകത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ പേജിലൂടെ, വീഡിയോകളിലൂടെ അല്ലെങ്കിൽ പോസ്റ്റുകളിലൂടെ ഇട്ടിട്ടുള്ളത്. അതല്ലാതെ പുള്ളി വളരെ മോശം വ്യക്തിയാണ്, പുള്ളി ഏത്തിസ്റ്റ് ആയതുകൊണ്ട് എനിക്കിഷ്ടമല്ല, പുള്ളി 13 വയസ്സുള്ള ഏതൊരു പയ്യനെ വിമർശിച്ചതുകൊണ്ട് കുരുപൊട്ടി ഒലിച്ചതാണ് തുടങ്ങിയ കമന്റുകൾക്കൊന്നും യാതൊരു തരത്തിലുള്ള വാലിഡിറ്റിയും ഇല്ല. അപ്പൊ ഇത്രയും കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഞാൻ വൈശാഖൻ തമ്പിയെ വിമർശിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു പോസ്റ്റ് എൻ്റെ പേജിൽ ഇടുന്നുണ്ടെങ്കിൽ അത് ഒബ്ജക്റ്റീവ്ലി വെരിഫൈ ചെയ്യാവുന്ന പോയിന്റുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഞാനത് കൃത്യമായിട്ട് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ടാകും. അതിലെനിക്കെന്തെങ്കിലും തെറ്റുപറ്റി എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയാം, മോനെ ഇന്ന ഇന്ന സ്ഥലത്ത് നിനക്ക് തെറ്റുപറ്റി, അവിടെ തമ്പി സാറ് പറഞ്ഞതാണ് കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അത് തിരുത്തി ഒരു പോസ്റ്റ് വേണമെങ്കിൽ എക്സ്ട്രാ ഇട്ടേക്കാം. ഇന്ന പോയിന്റ് ഞാൻ സംസാരിച്ചത് എനിക്ക് തെറ്റിപ്പോയിരിക്കുന്നു, അതെനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് ഞാനത് തിരുത്തുന്നു എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇടാൻ ഞാൻ റെഡിയാണ്. അതല്ലാതെ നിങ്ങൾ വന്നിട്ട് വൈശാഖൻ തമ്പി ആകാശത്ത് തിളങ്ങി നിൽക്കുന്ന ചന്ദ്രനാണ്, നീയൊക്കെ താഴെ ഇരുന്ന് അത് നോക്കി ഓരിയിടുന്ന നായ്ക്കളാണ്, വൈശാഖൻ തമ്പിയെ വിമർശിക്കാൻ നിനക്കൊക്കെ എന്ത് യോഗ്യതയുണ്ട് എന്ന് വൈശാഖൻ തമ്പിക്ക് പോലും ഇല്ലാത്ത തരത്തിലുള്ള വാദങ്ങൾ നിങ്ങൾ മുന്നോട്ട് വെക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം വൈശാഖൻ തമ്പി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ തെറ്റുണ്ടാവും, അത് ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ ഞാനത് തിരുത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് യോഗ്യതയുടെ കാര്യമാണെന്നെങ്കിൽ അതും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വൈശാഖൻ തമ്പി ഐസക് ന്യൂട്ടനെ വിമർശിക്കാറുണ്ട്. വൈശാഖൻ തമ്പിക്ക് ഐസക് ന്യൂട്ടനെ വിമർശിക്കാനുള്ള അവകാശവും യോഗ്യതയും ഉണ്ടെങ്കിൽ 100% വൈശാഖൻ തമ്പിയെ വിമർശിക്കാനുള്ള യോഗ്യത എനിക്കുമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അപ്പൊ അത്രയും എനിക്ക് പറയാനുള്ളൂ. വൈശാഖൻ തമ്പി ആരാണെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് എനിക്ക് തമ്പി സാറിനെ പറ്റി ക്ലാസ് എടുക്കാൻ വന്നതുകൊണ്ട് മാത്രമാണ് ഒരു ചെറിയൊരു റെസ്പോൺസ് വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിച്ചത്. അതല്ലെങ്കിൽ കമന്റിൽ വരുന്ന കാര്യങ്ങൾക്ക് അവിടെ തന്നെ മറുപടി കൊടുത്ത് ഒഴിവാക്കലാണ് പതിവ്. ഇനി ആദ്യം പറഞ്ഞ വൈശാഖൻ തമ്പിയുടെ ഫാൻസ് ആണ് എന്ന് അഭിനയിച്ചുകൊണ്ട് വരുന്ന വെറുപ്പ് ഛർദ്ദിക്കൽ ടീമുകളോട് പറയാനുള്ളത്, നീയൊക്കെ എങ്ങനെ വേഷം മാറി വന്നാലും മറ്റേ പോക്കിരി സിനിമയിൽ വടിവേലുവിനെ പോലെ തലയിൽ ഈ വെറുപ്പ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ആക്ടിംഗ് ഒന്നും വേണ്ട. എന്തിനാണോ വന്നത്, വെറുപ്പ് ഛർദ്ദിക്കാനാണെങ്കിൽ ഛർദ്ദിച്ച് വെക്കുക, പോവുക, സമയമുള്ളപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോളാം. അപ്പൊ അത്രേ ഉള്ളൂ. ബൈ.